ഇപ്പോൾ ഉദാഹരണത്തിന് വയനാട്ടിൽ കൽപ്പറ്റയിലൊക്കെ അന്ന് സ്ഥിരമായിട്ട് ഞാൻ പോവുമായിരുന്നു, സുൽത്താൻ ബത്തേരിയിൽ. അപ്പോൾ അവിടെ ഒരാൾ, ഒരു പ്രൊഡ്യൂസർ ഒരാൾ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ അവിടെ ഒരു വയൽവരമ്പിൽ കൂടെ പോകണം അവരുടെ വീട്ടിലേക്ക്. ഞങ്ങളിങ്ങനെ പോകുമ്പോഴേക്ക് നിറയെ ആളുകളുമൊക്കെ വരുന്നു. അപ്പം നോക്കുമ്പം അവിടെ ആ വീട്ടിൽ ഒരു സൂയിസൈഡ് നടന്നിരിക്കുകയാണ്, ആളുടെ സഹോദരിയോ മറ്റോ. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ ഈ ഒരു കാര്യത്തിന് വേണ്ടി. അങ്ങനെ തിരിച്ചു പോയി. പിന്നെ എന്തോ ഫാമിലി പ്രശ്നങ്ങളൊക്കെ ആയി, ആ ആൾക്ക് ആ താല്പര്യങ്ങളെല്ലാം വിട്ടു പോയി, അത് പോയി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ജനകീയമായിട്ട് സിനിമ എടുക്കാമെന്നും പറഞ്ഞ് കൂപ്പൺ അച്ചടിച്ച് ഒരു പരിപാടി നടത്തി. അന്ന് നിധിയുടെ കഥയല്ല, തടവറകൾ എന്ന പേരിലുള്ള ഒരു സംഭവമായിരുന്നു ഉദ്ദേശിച്ചത്. ഒരു കുറേ കൂപ്പൺ ഒക്കെ അച്ചടിച്ച് ഫിലിം സൊസൈറ്റികളിലൊക്കെ വിതരണം ചെയ്ത്. അപ്പോൾ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ചിലയിടത്തൊക്കെ അത് വിറ്റുപോയതായിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ പത്ത് പൈസയും വന്നുമില്ല. ഇങ്ങനെ വന്നപ്പോൾ എനിക്കിത് അപകടമാണെന്ന് മനസ്സിലായി. കാരണം പിന്നെ പേര് ദോഷം വരുമല്ലോ. യഥാർത്ഥത്തിൽ അത് വരികയും ചെയ്തു. കാരണം കുറേ കാലം കഴിഞ്ഞിട്ട് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ ഞാൻ ഒരിക്കൽ ഇരിക്കുമ്പോഴേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, ആ പണ്ട് കൂപ്പണൊക്കെ അച്ചടിച്ച് പൈസ പിരിച്ചിരുന്നല്ലോ. ഞാൻ പറഞ്ഞു, ആ അങ്ങനെ ഒരു ശ്രമം നടത്തി പരാജയപ്പെട്ടു പോയി. ഇല്ല, എൻ്റെ അച്ഛൻ ഒരു നാലഞ്ച് കൂപ്പൺ വാങ്ങിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അപകടം സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ച് ഏതായാലും ആ അറ്റംപ്റ്റ് മുമ്പോട്ട് പോയില്ല. അപ്പം ഇങ്ങനെ ശ്രമം നടത്തിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എഴുപത്തി അല്ല അതിൽ കുറച്ച് പൈസ കിട്ടിയതും ഒക്കെ വെച്ചിട്ട് ഞാൻ തുടങ്ങി. തുടങ്ങിയപ്പോൾ ഈ തടവറകളല്ല, തടവറകൾ കുറച്ച് പ്രശ്നമുണ്ടാവും, അതിൽ കുറച്ച് സെറ്റിങ്സൊക്കെ വേണം. അന്നാണ് ഞാൻ ഈ ചെലവ് ചുരുക്കി എങ്ങനെ സിനിമ എടുക്കാമെന്ന് പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് പുതിയൊരു കഥ ആലോചിച്ചത്. അപ്പോൾ നിധിയുടെ കഥ, അന്ന് നിധി പേടകം എന്ന പേരിലാണ് ആദ്യം അത് എടുത്തത്. അന്ന് ആദ്യം ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരുന്നു ഷൂട്ട് ചെയ്തതൊക്കെ, എഴുപതുകളുടെ അവസാനം. അത് ഒരു നാലായിരം അടി വരെ ഷൂട്ട് ചെയ്തു. ഈ കിട്ടിയ കാശ് കൊണ്ടൊക്കെയാണ് അത് ഷൂട്ട് ചെയ്യുന്നത്. അന്ന് അതിലഭിനയിച്ച, അതിലെ വിപ്ലവകാരിയുടെ ചിത്രകാരൻ്റെ റോൾ അഭിനയിച്ചത് അശോകൻ പൊതുവാൾ ആയിരുന്നു. ഈ അശോകൻ പൊതുവാൾ പിന്നീട് വളരെ അറിയപ്പെടുന്ന ഒരു ശില്പിയായി മാറി. പക്ഷേ അദ്ദേഹം വളരെ അകാലത്തിൽ അന്തരിച്ചു പോയ ഒരാളാണ്. പക്ഷേ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ശില്പിയായിരുന്നു അശോകൻ പൊതുവാൾ. പിന്നെ ഷെറീഫ് എന്ന് പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജിലുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു അതിലെ വിപ്ലവകാരിയായിട്ട് അഭിനയിച്ചത്. പിന്നെ ഒരു ഒമ്പത് വർഷം കഴിഞ്ഞ് വീണ്ടും എടുക്കുമ്പോൾ ഇവരൊന്നും പിക്ചറിലില്ല. അപ്പോൾ പിന്നെ ചെയ്യുമ്പോഴാണ് ഈ വിപ്ലവകാരിയുടെ റോൾ ചെയ്ത്, ഞാൻ ഒരു റോൾ ഫിലിമിന് വേണ്ടി അന്ന് രണ്ട് ഒരു ദിവസത്തെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഫിലിമില്ലാത്തത് കൊണ്ട് പോകുമ്പോഴാണ് ഈ ഞാറ്റടി എന്ന ഫിലിം ഷൊർണൂർ ഷൂട്ടിങ്ങാണ് ഒറ്റപ്പാലത്ത്. അപ്പോൾ അവിടെ പോയി, കാരണം അവിടെ ഫിലിമുണ്ട്, അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ ഫിലിമുണ്ടെന്ന് കേട്ടിട്ട് അവിടെ ചെന്നപ്പോൾ ഒരു റോൾ ഫിലിം എനിക്കവർ തന്നു. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിന് കുറച്ച് ദൗർലഭ്യമുള്ള കാലമാണ്. അവിടെ വെച്ച് ഞാൻ എടുത്ത സ്റ്റില്ലൊക്കെ കാണിച്ചപ്പോൾ ചിലർ പറഞ്ഞു, ആ ഇത് നമ്മുടെ മുരളിയെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു, ഈ വിപ്ലവകാരിയുടെ ഷോട്ട് കണ്ടിട്ട്, പടം കണ്ടിട്ട്. അപ്പം പിന്നീട് ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്ന കാലത്ത് ഞാൻ ഈ റോളിന് വേണ്ടി ഷെറീഫ് അന്ന് വിദേശത്ത് പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറ്റില്ല. അപ്പോൾ ആലോചിച്ചപ്പോഴാണ് ഈ ഡയലോഗ് എൻ്റെ തലച്ചോറിൽ വന്നത്, അതായത് മുരളിയെ പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോഴേക്കും മുരളി എൻ്റെ സുഹൃത്തായി മാറിക്കഴിഞ്ഞിരുന്നു. ഞങ്ങളൊന്നിച്ച് ഞാൻ താമസിച്ച ഞാൻ എൻ്റെ ഓഫീസിട്ടിരുന്ന ഒരു റൂമിൻ്റെ അടുത്ത് അദ്ദേഹത്തിന് റൂമെടുത്ത് കൊടുത്തു ഞാൻ. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ വേറെ ചിന്തിക്കാനില്ല, അദ്ദേഹം തന്നെയാണ് വിപ്ലവകാരിയായിട്ട് വരുന്നത്. നായകനായിട്ട് സദു എന്നൊരാൾ വന്നു, ജലജ. അപ്പം ജലജയെ പോലുള്ള ഒരു പെണ്ണിന് വേണ്ടി ഞാൻ കുറച്ച് നടന്നായിരുന്നു, പുതു പുതിയ ആളെ കിട്ടാൻ. അതങ്ങനെ കിട്ടിയില്ല. അപ്പോഴാണ് എന്നാൽ പിന്നെ ജലജയെ തന്നെ വിളിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ പരിമിതിയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് വിളിക്കുന്നത്. ജലജ സഹകരിക്കുകയും ചെയ്തു അക്കാര്യത്തിലൊക്കെ. അപ്പോൾ അത് അതിന് പ്രൊഡ്യൂസർ എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ അങ്ങനെ പ്രൊഡ്യൂസറൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു അന്ന് എൻ്റെ ഡോക്യുമെൻ്ററി, അന്ന് ഞാൻ കുറേ ഡോക്യുമെൻ്ററീസും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഡോക്യുമെൻ്ററീസൊക്കെ എഡിറ്റ് ചെയ്തിരുന്നത് ചിത്രാഞ്ജലിയിലെ രാജശേഖരൻ എന്ന എഡിറ്ററാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് വളരെ അടുപ്പമുള്ള ആളായിരുന്നു. ഞാൻ ഈ നിധിയുടെ കഥ ഈ സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നതൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. അദ്ദേഹം തന്നെ ഒരാളെ പരിചയപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ലൊക്കേഷൻ നോക്കി നെയ്യാർ ഡാമിലൊക്കെ പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ആൾ ഇത്തിരി ഞങ്ങളെ വളരെ ക്രൂരമായി ചതിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഇത്രയും കഴിഞ്ഞപ്പോൾ രാജശേഖരൻ എന്നോട് പറഞ്ഞു, Vijayakrishnan പറഞ്ഞു ഇത് ഒരു ലക്ഷം രൂപയ്ക്ക് തീർക്കാവുന്നല്ലേ, ആ രൂപയ്ക്ക് തീർക്കാമെങ്കിൽ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് തുടങ്ങുന്നത്. അപ്പോൾ അന്ന് ചിത്രാഞ്ജലിയിൽ ഞാൻ പോകുമ്പോൾ അവിടെ എല്ലാം പുതിയ ആൾക്കാരെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ ചിത്രാഞ്ജലിയിൽ വളരെയേറെ ആക്റ്റീവായിട്ട് ഓടി നടക്കുന്ന ഒരാളെ കണ്ടു. നോക്കുമ്പോൾ എനിക്കന്ന് നല്ല പരിചയമുണ്ടായിരുന്ന ശിവൻ ചേട്ടൻ്റെ മകനാണ് എന്ന് പറഞ്ഞു. സന്തോഷ് ശിവൻ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചൊക്കെ വന്നിരിക്കുകയാണ്. ഒരു ഡോക്യുമെൻ്ററിയുടെ വർക്കുമായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ആ ഡോക്യുമെൻ്ററി അപ്പം ഞാൻ പെട്ടെന്നൊരു ആലോചനയുണ്ടായി, നമുക്ക് ഈ ഇയാൾക്ക് ക്യാമറ കൊടുത്താലോ. അപ്പോൾ ഒരു നോക്കുമ്പോൾ രാജശേഖരനും അതിൽ വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ സന്തോഷിനോട് എന്ന് പറഞ്ഞു, സന്തോഷ് അത് സ്വീകരിക്കുന്നു. അങ്ങനെയാണ് സന്തോഷ് ശിവൻ എൻ്റെ ചിത്രത്തിൽ ക്യാമറാമാനായിട്ട് വരുന്നത്. വന്നപ്പം തന്നെ ഞങ്ങൾക്ക് ഇത്രയും തുകയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, സന്തോഷം ഇത്രയേ ഉള്ളൂ, നമുക്ക് ഏഴ് ദിവസമാണ് ഷൂട്ടിങ്, ഒറ്റ ദിവസത്തെ കഥയാണ്, മൂന്ന് കഥാപാത്രങ്ങളേ ഉള്ളൂ. ഓ, അതിന് തീർക്കാൻ ചേട്ടാ എന്നാണ് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പൊന്മുടിയിലായിരുന്നു ഷൂട്ടിങ്. പൊന്മുടിയിൽ പറഞ്ഞതുപോലെ തന്നെ ഏഴ് ദിവസം കൊണ്ട് അഞ്ച് ദിവസം പൊന്മുടി ഉദ്ദേശിച്ചു, പിന്നെ കുറച്ച് ഔട്ട്ഡോറ്. അഞ്ച് ദിവസം കൊണ്ട് അവിടെ തീർത്ത് വന്നിട്ട് പിന്നെ കുറച്ച് തിരുവനന്തപുരത്ത് അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് ചില അതും കൂടെ ഷൂട്ട് ചെയ്തപ്പം ഷൂട്ടിങ് തീർന്നു. പറഞ്ഞ തുകയ്ക്ക് പറഞ്ഞ ദിവസത്തിന് ഒക്കെ തന്നെ അത് തീർന്നു. അതിന് സന്തോഷിൻ്റെ സാമർഥ്യം മുഴുവൻ അത് ഒന്നാമത്തെ ദിവസം തന്നെ ഞാൻ മനസ്സിലാക്കി. കാരണം ഈ ഒന്നാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒരു സെറ്റ് ഇട്ടിരുന്നു. അത് ജെ ശശികുമാർ എന്ന് പറയുന്ന ചിത്രകാരനാണ് ആർട്ട് ഡയറക്ടർ. അപ്പോൾ ഒരു സെറ്റെന്ന് പറയുമ്പോൾ വലിയ സെറ്റൊന്നുമല്ല, ഈ പനയോലകളും ഇതൊക്കെ കൊണ്ടുണ്ടാക്കുന്ന ഒരു കുടിലാണത്. പക്ഷെ ഞങ്ങൾ രാവിലെ രാത്രി മുഴുവൻ ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയിരുന്നു, മഞ്ഞും ഒക്കെ ആയിരുന്നു. രാവിലെ രാത്രി കിട്ടുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ വന്ന യൂണിറ്റ് കല്ലാറിൽ കിടക്കുകയാണ്, അവിടെ ഒരു മരം വീണിട്ട് അതിന് മുമ്പോട്ട് വരാൻ നിവർത്തിയില്ല. അപ്പം നമുക്ക് ഔട്ട്ഡോറിൽ ചെയ്യാമെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെല്ലുമ്പം ഞങ്ങളിട്ട സെറ്റ് കാണാനില്ല. സെറ്റ് എവിടെയെന്ന് അന്വേഷിച്ചപ്പം സെറ്റേ കാണാനില്ല. അതെങ്ങനെ ഇത്ര അപ്രത്യക്ഷം? എന്നാൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ, ആ കഴുക്കോല ഓലയൊക്കെ കാണണ്ടേ, ഒന്നും കാണില്ല. പിന്നെ നോക്കുമ്പോഴേക്ക് അത് ഈ പൊന്മുടിയുടെ താ താഴ്വാരത്തിൽ പലയിടത്തായിട്ട് ഇതെല്ലാം കിടക്കുന്നുണ്ട്. അങ്ങനെ ആ ഉഗ്രൻ കാറ്റിൽ അതും പോയി. പിന്നെ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പം സന്തോഷം അടുത്ത് വന്നിട്ട്, ചേട്ടാ ഔട്ട്ഡോറിൽ ചെയ്യാവുന്ന എന്തെങ്കിലും ഉണ്ടോ അല്ലേ അവരൊക്കെ വരുന്നതിന് മുമ്പ്? അങ്ങനെ ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു ഔട്ട്ഡോറിലുള്ള ചില. അപ്പം നായിക വന്നിട്ടില്ല, രണ്ട് പുരുഷന്മാർ മാത്രമേ ഉള്ളൂ, അപ്പം അവരുള്ളതേ ചെയ്യാൻ പറ്റൂ. അത് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് യൂണിറ്റ് വന്നു. യൂണിറ്റ് വന്നു കഴിഞ്ഞപ്പോഴും ഈ സെറ്റ് വീണ്ടും പണിയണ്ടേ, അതിനു മുമ്പ് നമുക്ക് കുറച്ച് സീനൊക്കെ അല്ലേ ഉള്ളൂ, അത് അതുണ്ടെങ്കിലേ പറ്റൂ. അപ്പം പുള്ളി ഞങ്ങൾ മൂന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ ഗാർഡുമാരുടെ ഒരു കുടിലുകൾ നോക്കിയിട്ട് അതിൽ ഇതിന് ചീറ്റ് ചെയ്യാവുന്ന ഒരു കുടിൽ കണ്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് എക്സ്റ്റീരിയർ കമ്മിറ്റ് ചെയ്യാതെ ഇൻറ്റീരിയർ അതിനകത്ത് വെച്ച് ഷൂട്ട് ചെയ്ത് പിറ്റേ ദിവസമായപ്പം മറ്റേ സെറ്റും റെഡിയായി. അങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു. അപ്പം ഈ ഒന്നാമത്തെ ദിവസം തന്നെ ഇത്രയും വിപരീതമായ കാലാവസ്ഥയിൽ രാത്രി മഞ്ഞ് വീണ് കഴിയുമ്പോഴേക്ക് ലൈറ്റ് വെച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ലാത്ത തരത്തിലാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഒരുപിടി ലൈറ്റ്സേ ഉള്ളൂ താനും. പക്ഷേ അതിനിടയിൽ കൂടെ തന്നെ ഒരു പ്രത്യേക ഇഫക്റ്റൊക്കെ ഉണ്ടാക്കി സന്തോഷ് ചെയ്യുന്ന കണ്ടപ്പം ഞാൻ അടുത്ത് നിന്ന ആളോട് പറഞ്ഞു, ഇദ്ദേഹം കേരളത്തിൽ ഒതുങ്ങില്ല എന്ന് പറഞ്ഞു. ആ പിന്നീടുള്ള സീൻ, കാരണം ഞാൻ വളരെ ക്രേസി ആയിട്ടുള്ള ചില ഐഡിയ ഒക്കെ പറയും, പ്രാക്ടിക്കലായിട്ട് കുറവായിരുന്നല്ലോ എൻ്റെ ഒരു. അപ്പം വളരെ വിചിത്രമായ ഒരു അറ്റ്മോസ്ഫിയറിൽ മുകളിൽ നിന്നൊരു പ്രകാശം പതിക്കുമ്പം മൂന്ന് പേര് ഏതോ ഒരു ന്യായാസനത്തിന് മുമ്പേ അങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പറയും. അപ്പം പ്രകാശ വലയങ്ങൾ വേണം മൂന്ന്. അപ്പം സന്തോഷ് പറഞ്ഞു, ചേട്ടാ ഇതിനൊക്കെ പ്രത്യേക ക്യാമറയും പ്രത്യേക അല്ല പ്രത്യേക ലൈറ്റ്സും ഒക്കെ ഉണ്ടെങ്കിലല്ലേ അത് പറ്റൂ, ഇനി നമുക്ക് ഈ ഉള്ളത് വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് കുറേ കക്കയൊക്കെ കൊണ്ടുവന്നിട്ട് ചില വലയങ്ങളൊക്കെ ഉണ്ടാക്കി നന്നായിട്ട് ശ്രമിച്ച് അവസാനം ആ ഇഫക്റ്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. വളരെ പരീക്ഷണപരമായി, അതായത് നമ്മളെ കയ്യിലുള്ള കുറച്ച് ലൈറ്റ്സ് വെച്ചിട്ട് ഒരു പ്രത്യേക ഇഫക്റ്റൊക്കെ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അങ്ങനെ ആണ് ആദ്യത്തെ പടം തീർന്നത്.